ആലപ്പുഴ ഓമനപ്പുഴ എയ്ഞ്ചൽ ജാസ്മിൻ കൊലപാതകത്തിൽ അമ്മയ്ക്കും അമ്മാവനും പങ്ക്. നിരന്തരമായി വീട്ടിൽ വൈകിയെത്തിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പിതാവ് ജോസ്മോൻ അടക്കം മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. പിതാവ് കഴുത്തുമുറുക്കി കൊലപ്പെടുത്തുമ്പോൾ കൈ പിന്നിൽ നിന്ന് പിടിച്ചു വെച്ചു കൊടുത്തത് മാതാവാണെന്ന വിവരവും ഏറെ നടുക്കുന്നതാണ്.
കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയത് പിതാവ് ജോസ്മോൻ. കുതിരമാറാൻ ശ്രമിച്ച ഏഞ്ചൽ ജാസ്മിനെ പിടിച്ചുവച്ച് കൊലപ്പെടുത്താൻ സഹായം ചെയ്തത് അമ്മ ജെസിമോൾ. കൊലപാതക വിവരം മറച്ചുവെച്ചതും തെളിവ് നശിപ്പിച്ചതും അമ്മാവൻ അലോഷ്യസ്. ഏഞ്ചൽ കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഒന്നാം പ്രതി ജോസ്മോൻ പോലീസിന് നൽകിയത്. കഴുത്തിലെ രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ജോസ്മോനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിൽ സംഭവിച്ചതെല്ലാം തുറന്നു പറഞ്ഞു. ഏഞ്ചൽ ജാസ്മിൻ നിരന്തരമായി രാത്രി വൈകി വീട്ടിലെത്തുന്നത് ആവർത്തിക്കരുതെന്ന് അമ്മയും അച്ഛനും താക്കീത് ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജോസ്മോനുമായി വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. മരണമുറപ്പിക്കാൻ കഴുത്തിൽ മുറുക്കിയ തോർത്ത് സമീപത്തെ പറമ്പിൽ നിന്നും കണ്ടെടുത്തു. മൂന്നുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. Twenty four Alappuzha.